ഇടതു പാർട്ടിയിലെ വിരട്ടലും ഭയപ്പെടുത്തലുമൊക്കെ ഇനി കയ്യിൽ വെച്ചാൽ മതി. എൽ ഡി എഫിലെ തൃശൂർ മേയർ എം കെ വർഗീസ് ഇപ്പോ പാർട്ടിയൊക്കെ അങ്ങ് മറന്നു കളഞ്ഞു. അദ്ദേഹം ഇതാ കേന്ദ്രമന്ത്രിയും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപിയെ പാർട്ടിയും സഖാക്കളെയും ഒക്കെ പേടിക്കാതെ തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ച് വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് നമ്മുടെ എൽ ഡി എഫ് ഭരിക്കുന്ന Thrissur corporation mayor M K Varghese. Suresh ഗോപിയെ ജനം പ്രതീക്ഷയോടെയാണ് ജയിപ്പിച്ചതെന്നാണ് മേയർ പറയുന്നത്. സുരേഷ് ഗോപിയുടെ മനസ്സിനകത്ത് വലിയ വലിയ പദ്ധതികളുണ്ട്, അതൊക്കെ നടപ്പാക്കണം, കേരളത്തിനും തൃശൂരിനും യോജിച്ച പദ്ധതികൾ കൊണ്ടുവരണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം തൃശൂർ നഗരസഭ മേയറെ സുരേഷ് ഗോപിയും പുകഴ്ത്തി. ന്യായമായ കാര്യങ്ങൾ ജനങ്ങളുടെ സഖ്യത്തിലേക്ക് എത്തിച്ചു കൊടുത്തത് മേയറാണെന്നും അദ്ദേഹത്തെ സ്നേഹിക്കാനും ആദരിക്കാനും മാത്രമാണ് തനിക്ക് തോന്നുന്നതെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പൂർണ്ണമായും വേറെയാണ്, അതിനെ ഞാൻ ബഹുമാനിക്കുന്നുണ്ടെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. അതേസമയം തൃശൂർ അയ്യന്തോളിൽ വെൽനസ് സെന്റർ ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു ഈ പരസ്പരം പുകഴ്ത്തൽ. നേരത്തെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും ഇദ്ദേഹം സുരേഷ് ഗോപിയെ ഒന്ന് പുകഴ്ത്തിയിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയെ സുരേഷ് ഗോപി എം പി ആവാൻ ഫിറ്റായ വ്യക്തിയെന്നായിരുന്നു ഈ മേയർ പറഞ്ഞത്. കോർപ്പറേഷന് പ്രഖ്യാപിച്ച മുഴുവൻ പണവും നൽകി ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളാണെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. എന്നാൽ മേയറുടെ ഈ പ്രസ്താവനയാകട്ടെ വിവാദമായി. തുടർന്ന് ഇതിനെ മേയർ തന്നെ തിരുത്തുകയായിരുന്നു. അതായത് സുരേഷ് ഗോപി മാത്രമല്ല മൂന്ന് സ്ഥാനാർത്ഥികളും ഫിറ്റാണ് എന്നായിരുന്നു പിന്നീട് ഇദ്ദേഹം വ്യക്തമാക്കിയത്. അതായത് ഇലക്ഷന് മുൻപാണ് ഒരിക്കൽ തൃശൂരിൽ എം പി ആകാൻ യോഗ്യൻ സുരേഷ് ഗോപി മാത്രമാണെന്നും സുരേഷ് ഗോപി ആകട്ടെ മിടുക്കനാണെന്നും എം പി ആവാൻ ഫിറ്റായ വ്യക്തിയെന്നുമൊക്കെ തൃശൂർ മേയർ പറഞ്ഞത്. ഇതിനു പിന്നാലെ ഇടതു പിന്തുണയോടെ മേയറായ എം കെ വർഗീസിനാകട്ടെ അന്ന് പാർട്ടിയിൽ നിന്നും കിട്ടിയത് മുട്ടൻ പണിയായിരുന്നു. തുടർന്നാണ് അദ്ദേഹം തന്റെ പ്രസ്താവന തിരുത്തി പറഞ്ഞത്. അതായത് അദ്ദേഹത്തെ അന്ന് പാർട്ടി തന്നെ ഏറിൽ നിർത്തുകയായിരുന്നു. അതിന് കാരണമായതാകട്ടെ തൃശൂരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപി എം പിയെ ഹോട്ടലിൽ വെച്ച് കണ്ടു. അതായിരുന്നു അദ്ദേഹത്തിന് അന്ന് സമാധാനക്കേടുണ്ടാക്കാൻ കാരണം. ഇതോടെ മേയറെ വിളിച്ചു വരുത്തി സി പി എമ്മിന്റെ ഭീഷണി മുഴക്കുകയായിരുന്നു. തൃശൂരിലെ തോൽവിയിൽ സി പി ഐയുടെ അതൃപ്തിക്ക് പിന്നാലെ മേയർ എം കെ വർഗീസിനെ സി പി എം വിളിച്ചു വരുത്തി. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സി പി എം ജില്ലാ സെക്രട്ടറിയുമായിട്ടായിരുന്നു മേയറുടെ കൂടിക്കാഴ്ച. തെരഞ്ഞെടുപ്പ് സമയത്ത് സുരേഷ് ഗോപി അനുകൂലിച്ച് പ്രസ്താവന നടത്തിയ സംഭവത്തിലാണ് സി പി ഐ അതൃപ്തി അറിയിച്ചത്. സി പി എം ജില്ലാ സെക്രട്ടറി മേയർ എം കെ വർഗീസുമായിട്ടായിരുന്നു അന്ന് കൂടിക്കാഴ്ച നടത്തിയതും. അതായത് സുരേഷ് ഗോപിയോട് പ്രത്യേക ആഭിമുഖ്യം തനിക്കില്ലെന്നും കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മേയർ പ്രതികരിക്കുകയായിരുന്നു. മറിച്ചുള്ള പ്രചാരണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും പദ്ധതികളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചാൽ അത് രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നായിരുന്നു മേയർ പറഞ്ഞത്. ഇടതുപക്ഷത്തിനൊപ്പമാണ് താൻ നിൽക്കുന്നതെന്നും തന്നെ മേയറാക്കിയത് സി പി എം ആണ്, അവരുടെ നയം ഉൾക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെയായിരുന്നു മേയറുടെ വാക്കുകൾ. ഒരു സ്ഥാനാർത്ഥിക്ക് എന്റെ ചേംബറിൽ വരാൻ അവകാശമില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വന്നയാൾക്ക് താൻ ചായ കൊടുത്തത് തെറ്റാണോ എന്നും ചോദിച്ചു. വൈറ്റ് പാലസ് ഹോട്ടലിൽ ഒരു യോഗത്തിനാണ് താൻ പോയത്. തൊട്ടടുത്ത ഭാരത് ഹോട്ടലിൽ ചായ കുടിക്കാൻ പോയപ്പോൾ സുരേഷ് ഗോപിയെ കണ്ടു. സുരേഷ് ഗോപി ഫിറ്റാണോ എന്ന പ്രസ്താവനയ്ക്ക് ഇപ്പോൾ പ്രസക്തിയില്ല. ജില്ലാ സെക്രട്ടറി വിളിച്ചു വരുത്തിയതല്ല, ഞാൻ മറ്റൊരു കാര്യത്തിന് പോയതാണ് എന്നൊക്കെ പറഞ്ഞ് തടിയൂരുകയാണ് അദ്ദേഹം ചെയ്തത്. തുടർന്നാണ് തന്റെ വിശദീകരണം അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വിളിച്ചറിയിച്ചതെന്നാണ് വർഗീസ് അന്ന് വ്യക്തമാക്കിയത്. News desk Karma News.